നമസ്കാരം. കേരളത്തിൽ അടുത്ത വർഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. എന്നാൽ അതിനു മുന്നേ തന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുണ്ട്. എന്തായാലും ഇപ്പോൾ ഇടതുപക്ഷവും വലതുപക്ഷവും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇടതുപക്ഷം, പ്രത്യേകിച്ചും സി പി എം എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങി വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളിയെ രംഗത്തിറക്കിയാണ്. വെള്ളാപ്പള്ളിയെ ഇറക്കി കൃത്യമായി ജാതി കാർഡ് കളിച്ചുകൊണ്ടാണ് അവർ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. വി ഡി സതീശനെയാണ് വെള്ളാപ്പള്ളിയെ കൊണ്ടുള്ള വള്ളെല്ലാം പറയിച്ചു. മാത്രമല്ല വി ഡി സതീശൻ ഈഴവ വിരോധിയാണ്, കേരളം കണ്ട ഏറ്റവും വലിയ പരമ പന്നൻ എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചത്. ഈഴവ നേതാക്കളായ പിണറായിയെയും അതേപോലെ തന്നെ നേരത്തെ K P C C president K Sudhakaran, പിന്നെ വെള്ളാപ്പള്ളി, ഇവരെയൊക്കെ ഈ വി ഡി സതീശന് പരമ പുച്ഛമാണ് എന്ന തരത്തിൽ കൃത്യമായും ജാതിക്കാർഡ് ഇറക്കിയാണ് വെള്ളാപ്പള്ളിയെ ഇറക്കി അവരവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങി വെച്ചതെങ്കിൽ യു ഡി എഫ് പ്രത്യേകിച്ചും കോൺഗ്രസ് എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് സംസ്ഥാനം തന്നെ വിട്ട് അങ്ങ് പുറത്തേക്ക് പോയിട്ട് chattisgarh നിന്ന് അവർ രണ്ട് കന്യാസ്ത്രീകളെ കൂട്ടുപിടിക്കുന്നു. പിന്നീട് കുറച്ച് ലോഹാധാരികളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് അവിടെ വലിയ ക്രിസ്ത്യൻ പീഡനം നടക്കുകയാണെന്ന തരത്തിലാണ് ഈ ഇവിടെ പ്രചരണം നടത്തുന്നത്. ഒരു കൂട്ടർ ജാതിക്കാർഡായിരുന്നുവെങ്കിൽ മറ്റൊരു കൂട്ടർ വർഗീയ കാർഡ് അഥവാ മതക്കാർഡ് തന്നെ ഇറക്കിയിരിക്കുകയാണ്. പക്ഷേ ആളുകൾക്ക് ഓരോ ദിവസം കഴിയുന്തോറും ബോധം കൂടിക്കൂടി വരുന്നു, ബുദ്ധി കൂടിക്കൂടി വരുന്നവർ ചിന്തിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ അവർ ചിലർ പലരും അത് സോഷ്യൽ മീഡിയയിലൊക്കെ തുറന്ന് തന്നെ ചോദിക്കുന്നു, ഈ ഓരോ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണല്ലോ ഈ ക്രിസ്ത്യൻ പീഡനം ഡൽഹി പോലുള്ള സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ വടക്കേ ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നത്, അല്ലാത്ത സമയത്ത് വളരെ നിശബ്ദമാണല്ലോ, എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പ് മറ്റൊക്കെ ഉള്ളപ്പോൾ മാത്രമാണ് ഇങ്ങനെ ഈ വാർത്ത വരികയും അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഈ നാല് മൂന്നും ഏഴ് നാല് മൂന്ന് ഏഴെന്ന് പറയാനില്ല, അതിൽ താഴെയുള്ളൂ എം പിമാരുടെ എണ്ണം ഈ ഇടതുപക്ഷത്തെ സി പി എമ്മും സി പി ഐയും കൂടെ ചേർന്നാലും അത്രയൊക്കെ ഉള്ളൂ. അവരുടനെ സ്റ്റോപ്പ് ഭീകരത എന്നൊക്കെ പറഞ്ഞു പ്ലക്കാർഡും പിടിച്ച് പാർലമെൻറ്റിൻ്റെ മുന്നിൽ പോയി അഭ്യാസം കാണിക്കുന്നത്. ഇവർക്ക് തലയ്ക്കെന്തോ കുഴപ്പമുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഈ പാർലമെൻറ്റ് എടുക്കുന്ന ഒരു തീരുമാനത്തിനെയും അവരുടെ നിലപാട് ആവട്ടെ അല്ലെങ്കിൽ അവിടുത്തെ ബില്ലുകൾ പാസ്സാക്കുന്നതാവട്ടെ ഇതിനെയൊന്നും സ്വാധീനിക്കാനുള്ള ഒരു ശക്തിയും ഇന്ന് ഇടതുപക്ഷത്തിന് ഈ ഇന്ത്യ മഹാരാജ്യത്തില്ല. പിന്നെ ഇവർ എന്ത് പ്രഹസനത്തിനാണ് ഇവിടെ പോയി കാണിക്കുന്നത് എന്നറിയില്ല. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തന്നെ കാലേവാരി അലക്കി വിട്ടതാണ് ഈ സി പി എമ്മിനെ. ആദ്യം നിങ്ങൾ ഇവിടുത്തെ രാജ്യത്തെ സ്നേഹിക്കൂ, എന്നിട്ടാവാം പാലസ്തീനെ എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അത് പോരാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ അവിടെ പോയി നിൽപ്പുണ്ട്. എന്നാൽ ഇത് കോൺഗ്രസ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി അവർക്ക് വേണ്ടി വോട്ട് കിട്ടാൻ വേണ്ടി നടത്തുന്ന പ്രചരണമാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി മാത്രം ഈ ലുട്ടാപ്പി റഹീമിനും കൂട്ടർക്കും ഇല്ലാതായിപ്പോയി. എന്തായാലും രണ്ട് കൂട്ടരും, ഒരു കൂട്ടർ ജാതിക്കാർഡാണ് ഇറക്കിയതെങ്കിൽ മറ്റൊരു കൂട്ടർ മതത്തിൻ്റെ കാർഡ്, വർഗീയ കാർഡ് ഇറക്കി അങ്ങനെ തെരഞ്ഞെടുപ്പ് ആ പ്രചരണം കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ബി ജെ പിയെ പറ്റിയുള്ള ആരോപണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്നുമല്ല, വളരെ വ്യത്യസ്തമായ ആരോപണമാണ് ചില ചാനലുകൾ കൊണ്ടുവരുന്നത്. അവർ അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് കോടികൾ ഒഴുക്കാൻ പോകുന്നു, അതായത് പണമെറിഞ്ഞ് അവർ വോട്ട് നേടി അങ്ങനെ സീറ്റും പഞ്ചായത്തും കോർപ്പറേഷനൊക്കെ പിടിക്കാൻ പോകുന്നു എന്ന ആരോപണമാണ്. പക്ഷേ ഉള്ള കാര്യം പറയാമല്ലോ, തമ്മിൽ ഭേദം അതാണ്. ഈ വർഗീയ കാർഡ്, ഈ ജാതീയ കാർഡൊക്കെ ഇറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഭേദം അതാണ്. ഈ പ്രബുദ്ധർ എന്ന് നടിക്കുന്ന ഇവിടുത്തെ മലയാളികൾക്ക് ഇതുപോലെ കാശ് കൊടുത്താൽ വോട്ട് കിട്ടുമെങ്കിൽ പിന്നെ എന്ത് പ്രബുദ്ധതയാണുള്ളത്? അപ്പോൾ അതൊരു ആരോപണം മാത്രമാണ്. എങ്കിലും ഈ മൂന്ന് മുന്നണികളെ വെച്ച് നോക്കുമ്പോൾ തമ്മിൽ ഭേദം ബി ജെ പി ആണ് എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഒരു കൂട്ടർ ജാതി കാർഡ് ഇറക്കിക്കൊണ്ടുവരുന്നു, മറ്റൊരു കൂട്ടർ മതക്കാർഡ് ഇറക്കിക്കൊണ്ടുവരുന്നു. ആളുകൾ ഇതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നു, എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണോ നിങ്ങൾ ഈ ക്രിസ്ത്യൻ പീഡനം കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുന്നു. ഇനി വേറെ ചില ആളുകൾ വേറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി മര്യാദ അടങ്ങി ഒതുങ്ങി നിന്നാൽ പോരെ? പാവങ്ങളെ സഹായിക്കണമെങ്കിൽ ഇവിടെ അട്ടപ്പാടിയുണ്ട്, വയനാടുണ്ട്, മലപ്പുറമുണ്ട്, അവിടെയൊക്കെ പതിനായിരക്കണക്കിന് പാവങ്ങളുണ്ട്. കാര്യം സർക്കാരിൻ്റെ രേഖകളിൽ തന്നെ ഈ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുന്ന ഒരുപാട് ആളുകൾ ഇത്തരം സ്ഥലങ്ങളിലുണ്ട്. നിങ്ങൾ അവരെ പോയി സഹായിക്കൂ, എന്തിന് വണ്ടി പിടിച്ച് chattisgarh പോയി ഈ വള്ളിക്കെട്ട് വലിച്ചു വെക്കുന്നത് എന്ന് ആളുകൾ ചോദിച്ചു തുടങ്ങി. ശരിക്കും മറ്റൊരു സൈഡിൽ നിന്ന് വേറൊരു ചോദ്യം കൂടെ വരുന്നുണ്ട്. നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് ഇവിടെയുള്ള ഈ ഹിന്ദു മതത്തിലെ ഈ ദളിതും അതുപോലുള്ള ആളുകളെയൊക്കെ കഷ്ടപ്പെട്ട് മതം മാറ്റി ഇങ്ങനെ എണ്ണം കൂട്ടിക്കൊണ്ട് വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനാണ്, അപ്പുറത്ത് കൊണ്ട് കൊടുക്കാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അത് ഉദാഹരണമായിട്ട് യൂറോപ്പിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെ ലെബനോൺ, ലിബിയ, സിറിയ, അതുപോലെ തന്നെ ബ്രിട്ടൻ, ഈ സ്ഥലങ്ങളൊക്കെ, ഈ രാജ്യങ്ങളൊക്കെ പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും എടുത്ത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ സ്ഥലങ്ങളാക്കിയതാണ്. പക്ഷേ അവിടെ എല്ലാം ഇപ്പോൾ അവരുടെ പിടി പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഇപ്പോൾ മുസ്ലിം ഭൂരിപക്ഷം ആയിക്കൊണ്ടിരിക്കുന്നു. ചിലയിടങ്ങളിൽ ആയിക്കഴിഞ്ഞു, ചിലയിടം ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി നൈജീരിയയിലാണെങ്കിൽ അവിടെയുള്ള ക്രിസ്ത്യാനികൾ ദിനമെന്നോണം നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് ഒരു സൈഡിൽ നിന്ന് അംഗം വല്ലതും ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ വളരെ നിസ്സാരമായിട്ട് മറ്റൊരു കൂട്ടർ നിങ്ങളെ കൂടെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ലോകത്ത് കാണുന്നത്. അപ്പോൾ ഇവിടെ എന്തിനാണ് ഈ കങ്കാണി പണി ചെയ്യുന്നത് എന്ന് ആളുകൾ ചോദിച്ചു തുടങ്ങി, ആളുകൾക്ക് വിവരം വെച്ചു ചോദിച്ചു തുടങ്ങി. അതുകൊണ്ട് നിങ്ങളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ യന്ത്രം ദയവ് ചെയ്ത് ഓഫ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ളവർ പോവാതെ ഇരിക്കാനുള്ള ആ പ്രവൃത്തിയായിട്ട് മുന്നോട്ട് പോകുക. അല്ലാതെ പഴയ കാലത്തെ പോലെ സുവിശേഷ വേലയാണ്, പാവപ്പെട്ടവരെ സഹായിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പോകണ്ട. അതിനിവിടെ സർക്കാരിൻ്റെ തന്നെ പല സംവിധാനങ്ങളുണ്ട്. അങ്ങ് പഞ്ചായത്ത് മെമ്പർ മുതൽ മുകളിലോട്ട് കിടക്കുകയാണ്. എന്നിട്ടും നിങ്ങൾക്ക് ഈ മതം മാറ്റിയേ പറ്റൂ, സഹായിച്ചേ പറ്റുമെങ്കിൽ നിങ്ങൾ മലപ്പുറത്തേക്ക് പോകും. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, അവരെ പോയി സഹായിച്ച് മതം മാറ്റൂ. അതാകുമ്പോൾ വളരെ എളുപ്പമുള്ള കാര്യമാണ്. അല്ലാതെ ഇപ്പുറത്തോട്ട് പോയി നിന്നിട്ട് ഈ കേരളത്തിൽ നിന്ന് വണ്ടി പിടിച്ച് ഛത്തീസ്ഗഡിൽ പോയിട്ട് അവിടുന്ന് മൂന്ന് ആദിവാസി പെൺകുട്ടികളെ കൊണ്ട് പോകാൻ നേരത്ത് അവരിലൊരാൾ പരാതി കൊടുത്തിട്ട് അത് പിന്നെ കേസായി അറസ്റ്റായിട്ട് പിന്നെ അത് ക്രിസ്ത്യൻ പീഡനമാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇരവാദം മുഴക്കാതെ, നിലവിൽ തന്നെ ഒരു കൂട്ടരുടെ ഇരവാദം ആവശ്യത്തിൽ കൂടുതലുണ്ട്. ഇതിൻ്റെ അതിൻ്റെ കൂടെ നിങ്ങളുടെ കൂടെ ആവശ്യമില്ല. അതുകൊണ്ട് ഇത്തരം അഭ്യാസങ്ങളൊക്കെ നിർത്തൂ. അത് സമാധാനമായിട്ട് മര്യാദയ്ക്ക് അടിച്ചു പൊളിച്ച് നമുക്കിവിടെ ജീവിക്കാം. മറ്റൊരു പ്രശ്നവും ഇവിടെ ഇല്ല. ഇത്തരം അഭ്യാസങ്ങളൊന്നും ഇനി ചിലവാകില്ല കേട്ടോ. ആളുകൾക്കെല്ലാം മനസ്സിലായി വരുന്നുണ്ട്.